പൂവിടാൻ പോവാ, പൂവിടാൻ പോവാ.
അമ്മ വേറമ്മ.
ആ വേടാലോ. ഹായ്, നമ്മൾ പൂക്കളം റെഡി ആയിട്ടുണ്ട്. ഇന്ന് മൂന്നാമത്തെ ദിവസമല്ലേ ഓണായിട്ട്. അപ്പോൾ ഇന്ന് ഓണസദ്യയിൽ Puliyinchi ചെയ്യാൻ കരുതി. എൻ്റെ ഫ്രണ്ട് റസീന കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുളിയിഞ്ചിയുടെ റെസിപ്പി ഇടുമെന്നേ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇട്ട റെസിപ്പിയാണ്, പക്ഷേ ഒന്നുകൂടെ അവൾ പറഞ്ഞ സ്ഥിതിക്ക് ഒന്നുകൂടെ ഇന്ന് ആ റെസിപ്പി ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്കിന്ന് പുളിയിഞ്ചിയുടെ റെസിപ്പി നോക്കിയാലോ. സദ്യയിലെ ഇഷ്ടമുള്ള കറികളിൽ ഒന്നാട്ടോ Puliyinchi. എല്ലാ കറികളും ഇഷ്ടമാണ്. ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുന്നത് തന്നെ സദ്യ കേട്ടോ. അപ്പോൾ അതിൽ Puliyinchi ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ വെറുതെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, അത്രയും ഇഷ്ടമാണ് Puliyinchi. അപ്പോൾ നമുക്കിന്ന് റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പൂക്കളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ രണ്ടാളും മാച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. ഇതേ അപ്പം ഞാൻ ഇഞ്ചി ക്ലീൻ ചെയ്യാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഇത് ക്ലീൻ ചെയ്തിട്ട് പിന്നെ വളരെ പെട്ടെന്ന് കാര്യങ്ങളാവും, പക്ഷെ കുറേ നേരം എടുക്കും. ഇത് കുറേ അത് ചെയ്ത് ഇത് ചെയ്ത് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പുളീൻ്റെ അകത്ത് ഇഞ്ചി ഇട്ടിട്ട് അത് വെന്ത് വരുന്ന സമയമാണ് കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂർ അത് വേവണമെങ്കിലേ ശരിക്കും നല്ല ഒരു ടേസ്റ്റിലാവുള്ളൂ. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുന്നേ പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ ഇഞ്ചി ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആലോചിച്ചത്, പുളി കുതിർത്ത് വെക്കുകയാണെങ്കിൽ നല്ല കുതിർന്ന് നമുക്കതിൻ്റെ സത്തൊക്കെ പുളിയൊക്കെ നന്നായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ടേ. അപ്പോൾ Puliyinchi ഉണ്ടാക്കാൻ തുടങ്ങാമേ. അപ്പോൾ അതിനുവേണ്ടി ശർക്കര പാനി വേണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് പാനിയാക്കി എടുക്കാം. ശർക്കര ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. അരച്ചിട്ട് തന്നെ ഒഴിക്കാം കേട്ടോ, ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് പൊടിയൊക്കെ അതിൻ്റെ അകത്തോട്ട് പോകും. കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ശർക്കര മെൽട്ടാവാൻ അവിടെ വെച്ചിട്ടുണ്ട്. പുളി പിഴിഞ്ഞ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര മെൽട്ടാകുമ്പോഴേക്കും ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ശർക്കര പാനി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. അതും അരച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, സോറി കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക്, പിന്നെ പാകത്തിന് ഉപ്പ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് തിളച്ച് തുടങ്ങിയാൽ ഇത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു 45 മിനിറ്റ്സ് ആണെങ്കിൽ അത്രയും ബെറ്റർ. നമുക്ക് 30 മിനിറ്റ്സ് തന്നെ ആകുമ്പം അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അറിയാൻ പറ്റും അതിൻ്റെ ഒരു പാകം ഓക്കെ ആണോ, കുറച്ചുകൂടെ കുറുകാനുണ്ടോ, കുറച്ചുകൂടെ ആ സമയത്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും ഇതൊക്കെ ഇട്ട് കൊടുക്കണം. എരിവ് വേണമെങ്കിൽ കുറച്ചുകൂടെ എരിവ് വേണ്ടവർക്ക് കുറച്ചുകൂടെ മുളക് പൊടിയോ പച്ചമുളകോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 2 പച്ചമുളകാണ് ഇട്ട് കൊടുത്തത്. തിളക്കട്ടെ. തിളക്കുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ചോപ്പറിലിട്ടിട്ട് നല്ല കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ടോ.
ഇതേപ്പോൾ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഇഞ്ചി മുറിച്ച് വെച്ചില്ലേ അതിട്ട് കൊടുക്കാമേ. നമ്മുടെ മെയിൻ താരം ഇതാണ് ഇതിൽ. ഇതുണ്ടോ, കുറച്ച് ഇഞ്ചി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വറവിട്ട് കൊടുക്കുമ്പോൾ അതിലിട്ട് വറുത്തിട്ട് വേണം ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം ഇഞ്ചി ഉണ്ട് കേട്ടോ. അത് ഇനി നന്നായിട്ട് ഇനി തിളച്ച് കുറുകി നമ്മുടെ പുളിയിഞ്ചിയുടെ പാകം അറിയാമല്ലോ, നമ്മുടെ അച്ചാറിൻ്റെയൊക്കെ ആ ഒരു പാകം, ആ പാകത്തിലാവണം കേട്ടോ ഇത്. അപ്പോൾ കുറുകിയൊക്കെ വരുന്ന സമയത്ത് ഒന്ന് ഇതിൻ്റെ എരിവും പുളിയും ഉപ്പൊക്കെ നോക്കണം കേട്ടോ. അപ്പം ഇനി തിളക്കട്ടെ. ഇതേ നോക്കി കളറൊക്കെ മാറി കുറുകി വരുന്നുണ്ട് കണ്ടോ. ആയി വാ, നമ്മുടെ Puliyinchi കണ്ടോ, നല്ല കളർ തന്നെ മാറി, നല്ല എന്താ പറയുക കുറുകിയായി വാ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. അപ്പം ഇനി നമുക്കിത് വറവിട്ട് കൊടുക്കാം കേട്ടോ. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് Puliyinchi. വാ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ, കടുക് ഇട്ട് കൊടുക്കേ. നമുക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാമേ. മാറ്റി വെച്ച ഇഞ്ചി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ നന്നായിട്ട് തേങ്ങ വറുത്തെടുക്കുന്ന പോലെ വറുത്തെടുക്കണം. ഇപ്പം കളറ് മാറി വരുന്നുണ്ട്, കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. കുറച്ച് ഉലുവ പൊടിച്ചതേ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. ഇനി ഇതേ നമ്മുടെ പുളിയിഞ്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം. പുളിയിഞ്ചിൻ്റെ കളർ തന്നെ കണ്ടോ, നല്ല ഡാർക്ക് കളറായിട്ട് പാകത്തിനായിട്ടുണ്ട് കണ്ടോ. ദേ കണ്ടോ നമ്മുടെ Puliyinchi. വാവ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഓണത്തിന്. Thank you.